കാഫറാക്കുന്നത്, മുസ്ലിമിയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ്. ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സ്വാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസുൻ.
കേട്ടില്ലേ എന്താ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഭവനം, നമ്മൾ 5 വക്ത് നിസ്കരിക്കുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഭവനം, ഖുത്ബിയത്ത് നടത്തുന്ന പള്ളി, അത് അമ്പലമാണ്. അമ്പലത്തിൽ കയറി നിസ്കരിക്കുന്നതിന് തുല്യമാണ്. പള്ളിയിലെ ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നത് അമ്പലത്തിലെ സ്വാമിയെ തുടർന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ്. സ്വാമിയെ തുടർന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ആ നിസ്കാരം സ്വഹിയാകൂല. ഒരു നിസ്കരിച്ചാലും ഒരു നോമ്പോറ്റാലും ഒരു സക്കാത്ത് കൊടുത്താലും അതൊക്കെ ചെയ്യുന്നുണ്ട്. അവർ മക്കത്ത് പോയി ഹജ്ജ് ചെയ്താലും ഇവരുടെ ശേഷം അവരുടെ ഷഹാദത്ത് അവർ ബാത്തിലാക്കിയവരാണ്. അതുകൊണ്ട് അവരെ മുസ്ലിമീങ്ങളായി കൊണ്ട് പരിഗണിക്കാൻ പറ്റൂല. വല്ലാഹി അവർ മുസ്ലിമീങ്ങളല്ല. വല്ലാഹി പറഞ്ഞിട്ടാണത് അവർ മുസ്ലിമീങ്ങളല്ല. എന്താ സഹോദരങ്ങളെ നിങ്ങൾ കേട്ട എന്താ പറഞ്ഞത് എന്നുള്ളത് കേട്ടില്ലേ? വഹാബി മൗദൂദികളെ കണ്ടാൽ അവരെ മുഖത്ത് നോക്കി സലാം പറയുക, അവരെ പുഞ്ചിരക്ക, അവരോട് പുഞ്ചിരിക്കുക പോലെയുള്ള പ്രവർത്തനങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന, അവരോട് കൂട്ടുകൂടണം, അവരുടെ പരിപാടികളിലൊക്കെ പങ്കെടുക്കണം, നമ്മുടെ പരിപാടികളിൽ അവരെയും പങ്കെടുപ്പിക്കണം തുടങ്ങിയ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് സുന്നി സഹോദരങ്ങളുണ്ട്. സുന്നിയായ സഹോദരങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ നെഞ്ചത്ത് കൈവച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഇത്തരം മലീമസമായ ചിന്ത മനസ്സിൻ്റെ ഉള്ളിൽ വെച്ച് നടക്കുന്ന വഹാബി മൗദൂദി വിഭാഗങ്ങൾക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ചിന്ത മനസ്സിൽ വെച്ച് നടക്കുന്ന വഹാബികൾക്ക്, മൗദൂദികൾക്ക്, പുത്തംവാദികൾക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും കഴിയൂല. ഇതൊക്കെ മനസ്സുകൊണ്ട് കണ്ടറിഞ്ഞ നമ്മുടെ പൂർവീകരായ ആളുകൾ അവരൊക്കെ ഈ ഒരു ബന്ധത്തെ താല്പര്യപ്പെടാതിരിക്കാനുള്ള കാരണം, അത് പറ്റൂല എന്ന് വേണ്ട ചെയ്യണ്ട എന്ന് പറയാനുള്ള കാരണം, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരങ്ങനെ പറയാനുള്ള കാരണം ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള മലീമസമായ ചിന്തയെക്കുറിച്ച് അവരന്നേ വിലയിരുത്തി പഠിച്ചതാണ്. മാത്രമല്ല പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നതുമാണ്. സമസ്ത നേതാക്കന്മാർ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പണ്ഡിത സഭകൾ, ഏത് പണ്ഡിത സഭയാണെങ്കിലും ആ പണ്ഡിത സഭയിലെ നേതാക്കന്മാർ പറഞ്ഞത് നമ്മൾ നോക്കണ്ട. അതിലും മേലെ അവരൊക്കെ ഈ പണ്ഡിതന്മാരായ ആളുകളൊക്കെ പറഞ്ഞത് സ്വന്തം അഭിപ്രായങ്ങളല്ല, മഹാന്മാരായ സലഫുസ്വാലിഹീങ്ങളുടെ അഭിപ്രായങ്ങളെടുത്ത് പറഞ്ഞതാ. അതാണെന്ന് കരുതി തെറ്റിദ്ധരിക്കരുതൊരിക്കലും. മഹാനായ ഗൗസുൽ ആലം ശേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി മഹാനവറുകൾ അള്ളാഹുവിൻ്റെ വലിയാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? മഹാനവറുകൾ ഗൗസുൽ ആലമാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അള്ളാഹു ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണെന്നുള്ളത് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? എങ്കിൽ മഹാനവറുകൾ തൻ്റെ ഗുന്യത്തിൽ പറയുന്നുണ്ട് ആ വിഷയം. യജിബു അലൽ മുഅ്മിനി ഇത്ബാഉ അഹ്ലുസുന്നത്തി വൽ ജമാഅ. ഒരു മുഅ്മിനായ ആൾക്ക് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനോട് ഇത്ബാ പിൻപറ്റൽ നിർബന്ധമാണ്. അവരുടെ ബിദഇന്റെ, അഹ്ലുൽ ബിദഇന്റെ സംഘങ്ങളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല. വലാ യുദാനിയഹും, അവരോട് അടുക്കാൻ തന്നെ പാടില്ല. വലാ യുസല്ലിമ അലൈഹിം, അവരോട് സലാം പറയാൻ പാടില്ല. വലാ യുഹന്നിയഹും ഫിൽ അഅ്യാദി, വലാ യുഹന്നിഹിം ഫിൽ അഅ്യാദി വൽ ഔഖാത്തി സുറൂറി. അവരുടെ ഈദുകളിൽ, അവരുടെ ആഘോഷ ദിവസങ്ങളിൽ അവർക്ക് തഹ്നിയത്ത് പറയാൻ പാടില്ല. അവരുടെ സന്തോഷ ദിവസങ്ങളിൽ അവർക്ക് തഹ്നിയത്ത് പറയാൻ പാടില്ല. ലാ യുസല്ലി അലൈഹിം ഇദാ മാത്തു, അവർ മരിച്ചാൽ അവർക്ക് നിസ്കരിക്കാനും പാടില്ല എന്ന് ആരാ പറഞ്ഞത്? സമസ്തന്റെ നേതാക്കന്മാരല്ല പറഞ്ഞത്. അഹ്ലുസുന്നത്ത് വൽ പണ്ഡിത വൽ ജമാഅത്തിന്റെ ഒരു പണ്ഡിത നേതാക്കന്മാർ, സംഘടനയിലുള്ള നേതാക്കന്മാരല്ല പറഞ്ഞത്. മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളാ പറഞ്ഞത്. ഇവരൊന്നും വെറുതെ പറഞ്ഞതല്ല. ഇനി അതും വേണ്ട, ഗൗസുൽ ആലമിൻ്റെ കൊടുക്കൂല എന്നുണ്ടെങ്കിൽ മഹാനായ ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യമാണത്. വിശുദ്ധമായ ബുഖാരിയിലുണ്ട്, ബാബു ഇസ്മി മൻ ആവാ മുഹദിസൻ എന്ന് പറഞ്ഞ ഒരു ബാബ് ഉണ്ടാവും, നിങ്ങൾ കാണുന്നുണ്ടാവും. ഒരു ബാബുണ്ട് ബുഖാരിയിൽ. അതിൽ പറയുന്നുണ്ട്, ഫമൻ അഹ്ദസ ഹദസൻ, ഒരുത്തൻ ബിദഇയായാൽ, ഒരു പുത്തൻവാദിയാണെങ്കിൽ, പുത്തൻ ചിന്തകളുള്ള ഒരു പുത്തനാശയക്കാരനായാൽ, അപ്പൊ നമ്മൾ പുത്തനാശയക്കാരനാണോ അല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ എങ്കിൽ, ഔ ആവാ മുഹദ്ദിസൻ, അല്ലെങ്കിൽ ഒരു പുത്തൻവാദിയോട് കൂട്ടുകൂടുന്നവനായാൽ, അവനോട് ചേർന്നാൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ്. നമ്മൾ വിശ്വസിക്കുന്ന നമ്മൾ പുത്തൻവാദി അല്ല എന്നുള്ള വിശ്വാസം. അങ്ങനെയാണെങ്കിൽ നമ്മൾ പുത്തൻവാദികളാണെന്ന് വിശ്വസിക്കുന്നവരാണ് പുത്തൻവാദി. അത് അവരെ പുത്തൻവാദികളല്ല എന്ന് വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുത്തൻവാദികളാണ്. അപ്പം നമ്മൾ പുത്തൻവാദികളല്ല, നമ്മൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, സ്വഹാബത്ത് കിറാം, താബിഉകൾ, താബിഉ താബിഉകൾ, സലഫുസ്വാലിഹീങ്ങൾ, അവർ നമുക്ക് കൈമാറിപ്പോന്ന ആ പാത പിൻപറ്റിയവരാണ് നമ്മൾ എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെങ്കിൽ, പുത്തൻവാദികളായ ആളുകൾ മറ്റൊരു വിഭാഗമുണ്ട്, അവരോട് നമ്മൾ കൂട്ടുകൂടാൻ പാടില്ല. ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവർക്ക് അവരുടെ മേലിൽ, അങ്ങനെ കൂട്ടുകൂടിയ ആളുകളുടെ മേലിൽ അള്ളാഹുവിൻ്റെ ശാപം, വൽ മലായിക, അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുടെയും ശാപമുണ്ട്, വന്നാസി അജ്മഈൻ. അപ്പോൾ സഹോദരങ്ങളെ, വളരെ ഗൗരവമുള്ള കാര്യമാണ്, നമ്മൾ വളരെ നിസ്സാരമാക്കി കളയണ്ട. ഞാൻ പറഞ്ഞതെടുക്കണ്ട, ഇനി സമസ്ത പണ്ഡിതന്മാരാണെങ്കിൽ അവർ പറഞ്ഞതും എടുക്കണ്ട. എങ്കിലും അതിനെ മേലെ ഗൗസുൽ ആലം ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങളെടുത്തോളൂ. ഇനി അതും വേണ്ടാന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നിങ്ങളെടുത്തോളൂ. അത് ദീനിൻ്റെ അവസാന വാക്കല്ലേ. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അഫ്ദൽ കിതാബി ബഅദ കിതാബില്ലാഹി തആല സ്വഹീഹുൽ ബുഖാരി എന്നാ. അള്ളാഹിൻ്റെ കിതാബ് പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ കിതാബുകളിൽ ഏറ്റവും പവിത്രമായ ഏറ്റവും അഫ്ളലായ കിതാബ് സ്വഹീഹുൽ ബുഖാരിയാണ്. ആ സ്വഹീഹുൽ ബുഖാരിയുടെ ശറഹ് ഉംദത്തുൽ ഖാരിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹദീസ് ബുഖാരിയിലുള്ളതാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബിദഅത്തിനെ തൊട്ട് റബ്ബ് നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ അടിയുറച്ചുകൊണ്ട് വിശ്വസിക്കാനും അതേ കലിമത്ത് അതേ സുന്നത്ത് ജമാഅത്തിലായിട്ട് മരിക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.